കുടുംബജീവിതം അതിനെക്കുറിച്ച് ക്ലാസ് എടുത്ത മഹാ രണ്ട് വ്യക്തികൾ. എൻ്റെ റബ്ബേ, ചിരി വരുന്നു. എന്തായിരുന്നു? അവനവൻ്റെ ജീവിതം നേരെ മാതിരി കൊണ്ടുപോകും. അണ്ട് മതില്ലേ വല്ലോരെ ജീവിതം കൊണ്ടുപോവാൻ. ഇങ്ങനെയൊക്കെയാണോ? ഇതൊക്കെയാണോ നിങ്ങളുടെ ക്ലാസ്? ഇത്രയൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നോ? വെറുതെ ചുമ്മാ റീച്ചിന് വേണ്ടിയിട്ടും പണത്തിന് വേണ്ടിയിട്ടും ചെയ്യുമ്പോൾ ഒന്ന് ആലോചിക്കുക. ഇത് കണ്ടിരിക്കുന്ന ജനങ്ങളിലേക്ക് നിങ്ങൾ കൊടുക്കുന്ന ചിലപ്പോൾ രണ്ടോ മൂന്നോ ആൾക്കാരിതൊക്കെ ശരിയായിരിക്കാം. നിങ്ങളെ ജീവിതം കണ്ടു പഠിക്കാൻ നിങ്ങൾ പറഞ്ഞത് വിട്ടുവീഴ്ചയാണെന്ന് എത്ര ആൾക്കാരാണാവോ ഇതിൻ്റെ പിന്നിൽ ഇനി വരിക. അല്ലാ, എന്തായാലും ഇമാതിരി കുടുംബജീവിതം നയിച്ചിട്ട് നാട്ടുകാരെയും കൂടി നന്നാക്കാൻ ശ്രമിച്ചിട്ട് ലാസ്റ്റ് ഇമാതിരി അടിയൊക്കെ ആ ചേച്ചിക്ക് കിട്ടിയപ്പോൾ ഇത്ര ഹാപ്പി ആയിരുന്നു ചേച്ചി നിങ്ങളുടെ കുടുംബജീവിതം? ഇത്ര സന്തോഷമായിരുന്നു ചേട്ടാ നിങ്ങളുടെ കുടുംബജീവിതം? എന്നിട്ടാണോ ഞങ്ങളൊക്കെ നന്നാക്കാൻ ശ്രമിച്ചത്? ഛെ, എന്തായാലും സംഗതി ഉഷാറാണ്. ഞങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ കണ്ട് ഇഷ്ടമായി. എന്തായാലും ചേച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ആലോചിക്കുമ്പോൾ, ചേട്ടൻ്റെ എഴുപതിനായിരം രൂപയുടെ ഫോണ് ചേച്ചി തല്ലി പൊട്ടിച്ചെന്ന് ആലോചിക്കുമ്പോഴും ചേച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ആലോചിക്കുമ്പോഴും നല്ല വിഷമമുണ്ട്. നിങ്ങളെ കുടുംബജീവിതം നന്നാവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം. അത്രമാത്രമാണ് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുക. നിങ്ങൾ തമാശ പറയണമെന്ന് വിചാരിക്കരുത്. എന്തായാലും വിഷമമുണ്ട്. അതൊക്കെ ഇവിടെ എന്തായാലും വിഷമമുണ്ട്. കാരണം എല്ലാവരും ജീവിതം നന്നാക്കി വന്ന് നോക്കുമ്പോൾ, കുടുംബത്ത് വന്ന് നോക്കുമ്പോൾ രണ്ടുപേരുടെ ജീവിതം തകർന്നു പോയി. അതിൽ നല്ല ഖേദം ഞാൻ അറിയിക്കുന്നു. കുറച്ചും കൂടി നന്നാക്കമായിരുന്നു നിങ്ങളുടെ ജീവിതം. അടുത്ത നാട്ടേരിയയിലേക്ക് നിങ്ങൾക്ക് എത്ത എത്തായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ക്ലാസ് ഉണ്ടാക്കിയിട്ട് റീച്ച് എടുത്തത്? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്ക ഉദ്ദേശിച്ചത് എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇനിയെങ്കിലും ഓരോ ക്ലാസ്സിൻ്റെ ഇതിൽ പോയിട്ട് നമ്മൾ നല്ല നല്ല ക്ലാസ്സുകളുണ്ട്. എല്ലാവരും ഒരേ മാതിരിയാണെന്ന് നമ്മൾ പറയരുത്. നല്ല നല്ലതുണ്ട്. പക്ഷേ ആൾക്കാരെ റീച്ചിന് വേണ്ടിയിട്ട് കളിപ്പിക്കാനും ഇമ്മാതിരി കോപ്രായത്തിന് നിന്ന് കൊടുക്കാനും നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളെ കുടുംബജീവിതത്തിലായാലും നമ്മളെ ജീവിതത്തിലായാലും പ്രശ്നങ്ങളുണ്ടാവും. അത് നമ്മൾ എങ്ങനെയൊക്കെ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ, പറ്റിയില്ലെങ്കിൽ നമ്മളതിൽ നിന്ന് പിന്മാറിപ്പോവുക. അല്ലാണ്ട് ഇവന്മാരെ മാതിരി ഇവന്മാ ഇവളന്മാരെ മാതിരി ഓരോന്നും കേട്ടിട്ട് നമ്മളതിൽ പോയിട്ട് വീഴരുത്. ആ ഒരു ഫണ്ടിന് വേണ്ടിയിട്ടും ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ സഹായിച്ചിട്ടുണ്ടാവും, നമുക്കറിയില്ല. പക്ഷേ പിന്നീടാണ് നമ്മൾക്കറിയാം, നമ്മൾക്ക് നമ്മളെ സ്വന്തമായിട്ടുള്ളൊരു അഭിപ്രായം ഉണ്ടാവും, സ്വന്തമായിട്ടുള്ളൊരു കാര്യങ്ങളുണ്ടാവും. അതിൽ നമ്മൾ ഉറച്ചു നിൽക്കുക, ആരുടെ അഭിപ്രായങ്ങൾ കേൾക്കാതിരിക്കുക. ഞാൻ ആ വീഡിയോ ഇവിടെ വെക്കുന്നുണ്ട്. എമ്മാതിരി അടിയാണ് ആ ചേച്ചിക്ക് കിട്ടിയത്. ചേട്ടൻ ഇത്ര സ്ട്രോങ് ആയിരുന്നു എന്ന് വീഡിയോ വന്നപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. ചേച്ചി എന്തായിരുന്നു നിഷ്കളങ്കമായ വേദിയിൽ ഇവരെ ഇരുത്തം, നിഷ്കളങ്കത്തിൻ്റെ നിറക്കുടമേ, എന്തൊരു സമാധാനമായിരുന്നു നിങ്ങളുടെ പെരുമാറ്റം. ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മൾക്ക് എന്തെങ്കിലും നമ്മളെ ജീവിതത്തിലായാലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ പരിഹരിക്കണം, ആരെയും ഇതാക്കരുത്. പറ്റില്ലെങ്കിൽ ഇന്നത്തെ ഇതിൽ നമുക്ക് സെപ്പറേറ്റ് ആവാനുള്ള മാർഗങ്ങളുണ്ട്. അല്ലാണ്ട് ഇമ്മാതിരി ആൾക്കാരെ കബളിപ്പിച്ചിട്ടാണോ റീച്ചിന് വേണ്ടിയിട്ടാണോ ഒന്നിനും നിൽക്കരുത്. നല്ലതായ ഇത് എപ്പോഴാണ് അപ്ലോഡ് ആയി വരികയെന്നൊന്നും എനിക്കറിയാൻ പറ്റില്ല. കാരണം ഇതിപ്പോഴൊന്നും ആയിരിക്കില്ല, എനിക്ക് തോന്നുന്നു ഏതെങ്കിലും ഒരു സമയത്തൊക്കെ ആയിരിക്കും ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇമ്മാതിരി തോന്നിവാസത്തിന് ആരും നിൽക്കരുത്. ഇവർ ഇവരെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് റീച്ചിന് വേണ്ടിയിട്ടും ചെയ്യുന്നതായിരിക്കും. എന്തായാലും ആ ചേട്ടനായാലും ചേച്ചിയായാലും അനുഭവിച്ച കാര്യങ്ങൾ അവരെടുത്തിട്ട് അപ്പോൾ ഇവരൊരു അഡ്ജസ്റ്റ്മെൻറ്റിലായിരിക്കും ഇവർ രണ്ട് കൂട്ടരും പോയിട്ടുണ്ടായിരുന്നു. ഏഹ് ഇത് ഇത് കാണുമ്പോൾ എനിക്ക് ഒരു തമിഴിലുണ്ട്, അയാളിപ്പോൾ ബിഗ് ബോസിലുണ്ടായിരുന്നു. ആ ചങ്ങായി തമിഴ് ബിഗ് ബോസിലുണ്ടായിരുന്നു. ഒരു സ്വാമിയായിട്ട് നടന്നിരുന്നതാണ്. പിന്നെ ആ കുടുംബജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളായി, രണ്ടാൾ സെപ്പറേറ്റായി. അത് അവരൊരു അഭിനയമാണെന്ന് അവർ പിന്നീട് അത് ആ ലേഡി വന്ന് പറയണുണ്ടായിരുന്നു. പിന്നെ അവർ ബിഗ് ബോസിൽ പോകാൻ നേരത്തെ ഒത്തൊരുമിച്ചിരുന്ന അവരമ്മക്കടക്കം അത്രയും ഷോക്കായേ, ഇവരിത്ര പുറത്ത് ഇത്ര ശത്രുതയായിരുന്നു എന്നുള്ളൊരു ഷോക്ക് ഞാൻ ഉണ്ടായിരുന്നു. ആ ചങ്ങായി പേരൊന്നും അറിയില്ല, ഒരു വണ്ണം കുറഞ്ഞിട്ടൊരാൾ. അപ്പോൾ എന്തായാലും ആലോചിക്കുക, നമ്മളതായ തെറ്റുകളുണ്ടെങ്കിൽ നമ്മളാണത് ശരിയാക്കേണ്ടത്. വേറൊരാളെ എന്തെങ്കിലും പോയിട്ട് ഇതാവരുത്. ചിലപ്പോൾ നമ്മൾ കേട്ടോളാണ്, ചിലപ്പോൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. ഇമ്മാതിരി കാര്യങ്ങളിലൊന്നും പോയി വേഗരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ.